ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. നമ്മുടെ നാട്ടിൽ വൈറ്റമിൻ ഇയെ പറ്റിയിട്ട് നിങ്ങളെല്ലാവരും പൊതുവേ കേട്ടിട്ടുണ്ടായിരിക്കും. പലരും ഇത് വാങ്ങിയിട്ട് മുടി വളരുന്നതിന് വേണ്ടിയിട്ട് തലയിൽ തേക്കും, സ്കിന്നിന് ഗ്ലോ വരാനായിട്ട്, അതായത് മുഖം വെളുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പല സിറങ്ങളോടൊപ്പവും അല്ലെങ്കിൽ എണ്ണകളോടൊപ്പവും ഒക്കെ വൈറ്റമിൻ E പൊട്ടിച്ചിട്ട് അമിതമായിട്ട് മുഖത്ത് തേക്കുന്നവർ കാണും. ഇത് ഒരു ഡോക്ടറുടെയും പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ തന്നെ പലപ്പോഴും മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്ന് വാങ്ങിയിട്ട് ഉള്ളിലേക്ക് കഴിക്കുകയും ചെയ്യുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറയുന്നത് വൈറ്റമിൻ E നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കുറഞ്ഞു കഴിഞ്ഞാൽ ശരീരം കാണിക്കുന്ന പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, വൈറ്റമിൻ E ഒരാൾ ശരീരത്തിലേക്ക്, അതായത് പുറമേ ഉപയോഗിക്കുമ്പോഴും അകത്തേക്ക് കഴിക്കുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, ഇനി നാച്ചുറലായിട്ട് വൈറ്റമിൻ E എങ്ങനെ നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടാം എന്നുള്ള എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അറിയാനുള്ള എന്താണ് വൈറ്റമിൻ E എന്താണ്? അതായത് വൈറ്റമിൻ E നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കിട്ടുന്ന ഒരു നോർമലി നമ്മളിപ്പോൾ എത്രയോ വൈറ്റമിൻസ് പറയുന്നുണ്ട്, വൈറ്റമിൻ ഡി, വൈറ്റമിൻ B12 മുതലായ രീതിയിലുള്ള ഒരു വൈറ്റമിനാണ് ഇതും. അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കിട്ടുമ്പോൾ സാധാരണ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെ ഇത് നമ്മുടെ ശരീരത്തിലേക്ക് വന്നു കഴിഞ്ഞാലും ഇതെന്താണ് ചെയ്യുന്നത്, നമ്മുടെ ലിവറിൻ്റെ അകത്തേക്ക്, അതായത് നമ്മുടെ കരളിൻ്റെ ഉള്ളിലേക്ക് ഇത് സ്റ്റോർ ചെയ്യപ്പെടുകയും നമ്മുടെ ആവശ്യത്തിനായിട്ട് വൈറ്റമിൻ E നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് ലഭ്യമാക്കുകയും ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് നമ്മുടെ ബോഡിയിൽ നടക്കുന്നത്. ഇനി വൈറ്റമിൻ E നിങ്ങൾ വാങ്ങി കഴിക്കുന്നതിന് മുൻപ് അറിയാനുള്ളൊരു കാര്യം, നമ്മളൊരു സാധാരണ രക്തപരിശോധനയിലൂടെ തന്നെ നമുക്ക് വൈറ്റമിൻ E എത്രത്തോളം നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഉണ്ട് എന്നുള്ളത് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. വൈറ്റമിൻ ഇയുടെ ഒരു നോർമൽ റേഞ്ച് നമ്മൾ പറയുന്നത് 5 മുതൽ 17 mg per litre എന്ന് പറയുന്ന അളവിലാണ് നമുക്ക് വൈറ്റമിൻ E നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കാണപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു ലെവലിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ E അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ഇതൊരു 4-ൽ താഴെയായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിങ്ങൾക്ക് സപ്ലിമെൻറ്റ്സ് ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ നാച്ചുറലായിട്ട് നമുക്ക് അത്യാവശ്യം ആഹാരങ്ങളൊക്കെ കഴിക്കുന്ന, അതായത് വൈറ്റമിൻ E കൂടുതലായിട്ട് കിട്ടുന്ന രീതിയിലുള്ള ആഹാരങ്ങൾ കഴിക്കുമ്പോഴേക്കും നമുക്കിത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് റീഗെയിൻ ചെയ്തെടുക്കാനും പറ്റുന്നൊരു വൈറ്റമിനാണ് വൈറ്റമിൻ E. അപ്പോൾ ഇനി നമുക്ക് വൈറ്റമിൻ E കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു ക്ഷീണവും തളർച്ചയും ഉന്മേഷക്കുറവും നമുക്ക് തോന്നും. ഇനി അതുപോലെ തന്നെ നമ്മുടെ മസിലിൻ്റെ കോർഡിനേഷൻ നഷ്ടപ്പെട്ടു, അതായത് നമുക്ക് നടക്കുമ്പോഴൊക്കെ ഒരു ബാലൻസ് നഷ്ടപ്പെട്ടു പോകുന്നത് പോലെ ഒരുപാട് പേർക്കും പ്രശ്നങ്ങൾ തോന്നാറുണ്ട്. നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ, അതായത് രോഗപ്രതിരോധ ശേഷി നമുക്ക് കുറയാനുള്ളൊരു സാധ്യതയുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് വൈറ്റമിൻ E ഒരു കുറവുണ്ട് എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യും, നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി, അതായത് പെട്ടെന്ന് പെട്ടെന്ന് രോഗങ്ങൾ നിങ്ങളെ അഫക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വൈറ്റമിൻ ഇയുടെ പരിശോധന ഒന്ന് ചെയ്ത് നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നീട് പലപ്പോഴും പെരിഫറൽ ന്യൂറോപ്പതി എന്ന് പറയുന്ന ഒരവസ്ഥ, അതായത് നമ്മുടെ ശരീരത്തിൻ്റെ കാലിലും പാദങ്ങളിലും ഒക്കെ, അതായത് നമുക്ക് ചിലപ്പോൾ കയ്യിലും ഒക്കെ വരാം കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ തരിപ്പ്, പെരുപ്പ് മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്കുണ്ടാവും. അപ്പോൾ ഈ പെരിഫറൽ ന്യൂറോപ്പതി പോലുള്ള പ്രശ്നങ്ങളിലേക്ക് ഒരു പക്ഷേ വൈറ്റമിൻ ഇയുടെ ഒരു അഭാവം നമ്മൾ നയിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നീട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് എപ്പോഴും നമുക്കൊരു ജനറൽ ബോഡി വീക്ക്നെസ്, അതായത് നമ്മുടെ മസിലിൻ്റെ ഒരു ശക്തി കുറഞ്ഞു വരുന്നത് പോലെയും നമ്മുടെ ശരീരം ചെറുതായിട്ട് ശോഷിച്ചു വരുന്നത് പോലെയും നമുക്ക് തോന്നാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇനി സാധാരണ നമ്മുടെ റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തെയും പലപ്പോഴും വൈറ്റമിൻ E ഒരു പരിധി വരെ അഫക്റ്റ് ചെയ്യാറുണ്ട്. പലപ്പോഴും ഉദ്ധാരണക്കുറവും താല്പര്യക്കുറവും മുതലായിട്ടുള്ള പ്രശ്നങ്ങളും സ്ത്രീകളിലും ഇത്തരത്തിലുള്ള റീപ്രൊഡക്റ്റീവ് സിസ്റ്റം റിലേറ്റഡ് ആയിട്ടുള്ള ഒട്ടനവധി രോഗങ്ങൾ അവരെ ബാധിക്കാൻ, അതായത് ഒട്ടനവധി സിംറ്റംസ് ആയിട്ട് അവരുടെ ശരീരത്തിൻ്റെ അകത്ത് പല രീതിയിൽ ഇത് കാണിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നീട് സ്ത്രീകളിൽ ആർത്തവ സമയത്ത് അമിതമായിട്ടുള്ള വേദന അനുഭവപ്പെടുന്നത് പോലെ, അതായത് മെൻസ്ട്രേഷൻ ടൈമിലുള്ള പെയിൻ എപ്പോഴും കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് നമുക്കൊരു പെയിൻ പോകുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ വൈറ്റമിൻ ഇയുടെ അഭാവം നിങ്ങളുടെ ശരീരത്തിലുള്ളത് കൊണ്ടായിരിക്കും അത്തരത്തിലുള്ള പ്രശ്നം വരുന്നത്. അപ്പോഴും നമുക്കൊരു ജനറൽ ചെക്കപ്പിലൂടെ ഇത് അറിയാനായിട്ട് പറ്റും. ഇനി നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് എപ്പോഴും വൈറ്റമിൻ E എല്ലാവരും വാങ്ങി ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സിറ്റുവേഷൻ എപ്പോഴാണ്? നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഒന്നുകിൽ നമുക്ക് മുടി കൊഴിച്ചിലുണ്ടാവണം, അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിൻ്റെ കളറിൻ്റെ അകത്ത് വ്യത്യാസം ഉണ്ടാവണം. അപ്പോൾ അതായത് വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും വിചാരിക്കുന്നത് വെളുത്ത നിറം വളരെ നല്ല കളറും കറുപ്പ് നമുക്കൊരു പ്രശ്നമുണ്ടെന്നല്ലേ. സത്യത്തിൽ അങ്ങനെയൊന്നും ഇല്ല. നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള മെലാനിൻ്റെ പ്രൊഡക്ഷൻ എങ്ങനെയാണ്, അതായത് നമ്മുടെ ഒരു ജനറ്റിക്സിനൊക്കെ ഇതിൻ്റെ അകത്ത് ഒരുപാട് പ്രാധാന്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കളറ് ഇമ്പ്രൂവ് ചെയ്യുക അങ്ങനെയൊന്നും ഒരു കാര്യത്തിൻ്റെ അകത്തേക്ക് നമ്മളെപ്പോഴും ചിന്തിച്ച് ഒരുപാട് പൈസകൾ ചിലവാക്കണം എന്ന് ഞാനൊരിക്കലും ഒരു പേഷ്യൻറ്റിനോടും പറയാറില്ലാത്ത ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പലപ്പോഴും ഇത് ചെയ്യുന്നതിലൊരു തെറ്റായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ E വാങ്ങിയിട്ട് ഇത് ഗുളികകൾ, അതായത് ക്യാപ്സ്യൂളായിട്ട് വാങ്ങിയിട്ട് ഇത് പൊട്ടിച്ച് ഡയറക്റ്റായിട്ട് മുഖത്ത് കംപ്ലീറ്റ് ആയിട്ട് തേക്കുക, തലമുടിയിൽ പൂർണ്ണമായിട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒക്കെ നിൽക്കുക മുതലായിട്ടുള്ള ഒട്ടനവധി തെറ്റുകൾ നമ്മുടെ സമൂഹത്തിൽ ചെയ്യുന്നുണ്ട്. ഒരിക്കലും നമ്മളിത് എക്സ്റ്റേണലി വാങ്ങി ഇങ്ങനെ അപ്ലൈ ചെയ്യുന്നത് ഒരിക്കലും നമ്മുടെ ശരീരത്തിന് ഗുണകരമാവില്ല. കാര്യം കൂടുതലായിട്ട് ക്യൂട്ടേനിയസ് അബ്സോർപ്ഷനിലൂടെ ഈ പറയുന്ന വൈറ്റമിൻ E നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നീട് നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളുണ്ട്. അപ്പോൾ കഴിക്കുന്ന ആഹാരങ്ങളിൽ തന്നെ നമ്മൾ നട്ട്സ് കൂടുതലായിട്ട് ആഡ് ചെയ്യുക. പിന്നീട് നമ്മൾ കിവി പോലുള്ള ഫ്രൂട്ട്, അവക്കാഡോ പോലുള്ള ഫ്രൂട്ട്സ് നമ്മൾ കൂടുതലായിട്ട് കഴിക്കുക. തക്കാളി, മാങ്ങ, അതുപോലെ തന്നെ അവക്കാഡോ മുതലായിട്ടുള്ള ഒലിവ് ഓയിലൊക്കെ നമ്മൾ കഴിക്കുകയാണെങ്കിലും നമ്മുടെ ശരീരത്തിൽ ഇത് കിട്ടും. അപ്പോൾ ഇത്തരത്തിൽ ഇപ്പോൾ ഒലിവ് ഓയിൽ തന്നെ നമുക്ക് പുറമേ അപ്ലൈ ചെയ്യുകയാണെങ്കിലും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു ഗ്ലോ നമുക്ക് കിട്ടും. വൈറ്റമിൻ ഇയുടെ അബ്സോർപ്ഷനും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കൂടും. പക്ഷേ വൈറ്റമിൻ E അമിതമായിട്ട് നമ്മുടെ ശരീരത്തിൽ കൂടിക്കഴിഞ്ഞാലും പലപ്പോഴും മസിൽ പെയിനും നമുക്ക് ക്ഷീണവും മറ്റ് പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുള്ളത് കൊണ്ട് തന്നെ എപ്പോഴും നിങ്ങൾ വൈറ്റമിൻ E പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രമേ വൈറ്റമിൻ ഇയുടെ മെഡിസിൻസ് നിങ്ങൾ എടുക്കാവൂ. അതായത് പുറമേ ആയാലും അകത്തായാലും കഴിക്കാവൂ എന്നൊരു കാര്യം ഞാൻ പറയുകയാണ്. അപ്പോൾ എന്തായാലും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചോളൂ. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.